ഓക്കെ, പോവാം.
എങ്ങോട്ട്?
ആ, അതൊക്കെ ഉണ്ട്, അത് പോകുമ്പത്തേക്കും പറയാം.
എന്നാ ശരി, വണ്ടി എടു. ഇത് പാലക്കാട് സുൽത്താൻപേട്ട മഞ്ഞൾ ജ്വല്ലേഴ്സാ. ഞാൻ നാട്ടിൽ പോയാലും ജ്വല്ലറി കയറി പോകണം.
ജ്വല്ലറിയിലല്ലേ വന്നത്, ബിവറേജിലൊന്നും അല്ലല്ലോ. ആ, നമുക്ക് എന്തോരം കളക്ഷൻ അല്ലേ.
അതുപോലെ പൈസ.
ചേട്ടാ, ഇവിടെ ഈ അഫോർഡബിൾ ആയിട്ടുള്ള ജ്വല്ലറി ഉണ്ടെന്ന് കേട്ടു. ക്യാഷ് ഒക്കെ കുറവുള്ള.
ഉണ്ടല്ലോ. ഉണ്ടല്ലോ ഉണ്ടല്ലോ. നിങ്ങൾ കറക്റ്റ് ടൈമിലാണ് വന്നിരിക്കണേ. മഞ്ഞളി ജ്വല്ലേഴ്സിൽ സ്റ്റഡ് ഫെസ്റ്റ് നടക്കുകയാണ്.
ആ, അത് തന്നെ.
അപ്പം എന്തായാലും ഇരിക്കും ഇരിക്കും.
എന്റെ കൂട്ടുകാരി പറഞ്ഞായിരുന്നു.
ഓക്കെ, ഇരിക്കും.
വാ വാ, വാ, കണ്ട.
ഇതൊക്കെ അവർ പറ്റിക്കാൻ പറഞ്ഞ.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും. ചേട്ടൻ കാണിച്ചോ, ചേട്ടൻ കാണിച്ചോ.
ആ, ഇരിക്കും.
ശോ, എന്ത് ഭംഗിയല്ലേ ഇത്, നല്ല രസമുണ്ട്. ഇത് കൊള്ളാം.
അല്ല, കൊള്ളാം, പക്ഷെ നിനക്ക് ഇട്ടോണ്ട് ഉറങ്ങാനൊന്നും അത് പറ്റിയൊന്നുമില്ല. ഡെയിലി വരുന്ന സാധനം ഉണ്ടായിരുന്നേ നമുക്ക് എടുക്കാം, അതില്ലല്ലോ.
ചേട്ടാ, ഈ ലൈറ്റ് വെയിറ്റിൽ ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം ഉണ്ടോ?
ഉണ്ടല്ലോ, കാണിക്കാം.
ഉണ്ടെന്ന് അത് കാണിച്ചു തന്നു. ദാ, ഇത് നോക്ക്, ഇത് 800 മില്ലിയേ ഉള്ളൂ. ഇത് വാങ്ങിക്കാം.
ശരി, ഞാൻ പൈസ കൊടുത്തിട്ട് വരാം.
ആ ചേട്ടാ ചേട്ടാ ചേട്ടാ, പിന്നെ ഇവിടെ ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഇതല്ലാതെ വേറെ ഓർണമെന്റ്സ് ഉണ്ടോ?
ഡീ, ഇതോ വേറെ എന്തോന്നു?
വേറെ ഒന്നുമില്ല.
വേറെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വേണം വേണം വേണം, എനിക്ക് വേണം. ഞാൻ ഇവിടെ കിടന്ന് ഉച്ചം ബഹളം ഉണ്ടാക്കും. ഉഫ്, ഉം. ചേട്ടാ, ഈ കാണുന്ന എല്ലാം ലൈറ്റ് വെയിറ്റ് ആണോ?
എന്താ ഈ കസേര ലൈറ്റ് പറ്റണം, എടുക്കട്ടോ?
വേണ്ട, ഇല്ല, ലൈറ്റ് വെയിറ്റ് എടുത്താൽ മതി. കാണിച്ചു കാണിച്ചു. ശ്ശോ, കാശുണ്ടായിരുന്ന ഇതൊക്കെ എടുക്കായിരുന്നു.
അതെ അതെ.
ചേട്ടാ, നമുക്ക് ഇതെടുക്കാം. ആ, ഇത്.
കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ദേ ചേട്ടാ പിന്നെ.
ഇതങ്ങോട്ട് മാറ്റിക്കോ, ഇതിങ്ങോട്ട് കൊണ്ടുവന്നോ. ആഹാ,
ലൈറ്റ് വെയിറ്റിൽ വരുന്ന ആഭരണങ്ങളാണ്, ഡയമണ്ട്സ് കളക്ഷൻസ് ആണ്.
ഡയമണ്ട്. ഇതെല്ലാം കൊള്ളാലോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം.
ചേട്ടാ, ദാ ഇതെടുത്തു, നമുക്ക് രണ്ടുപേർക്കും വേണ്ടി.
ശരിക്കും?
ആ, ശരിക്കും.
എടുത്തോ എടുത്തോ. ആ ആ, അതെ അതെ.
ഈ സന്തോഷമല്ലേ? ആ എടി, ഞാനേ എനിക്ക് ഒരുപാട് നിനക്ക് വാങ്ങിച്ചു തരണമെന്നുണ്ട്.
ആ. അയ്യോ, എന്നാ വാ.
അയ്യോ, പക്ഷേ ഇപ്പൊ പൈസ ഇല്ല.
ആ, കുഴപ്പമില്ല, നമുക്ക് അടുത്ത മാസം വായിക്കാം.
അല്ല, അത് വാങ്ങിക്കാം. പക്ഷെ നീ ഇവിടെ പാലക്കാട് സുൽത്താൻപേട്ട വരെ വരണ്ടേ?
അത് കുഴപ്പമില്ല, ആറ്റെങ്കിലും ഉണ്ട് ഇവർക്ക് ഷോറൂം.
തന്നെ.
തന്നെ. അപ്പൊ നിങ്ങൾ മറക്കണ്ട കേട്ടോ, ഫെബ്രുവരി 15 തൊട്ട് മാർച്ച് 15 വരെ ഇവിടെ സ്റ്റഡ് ഫെസ്റ്റ് നടക്കുക, മഞ്ഞളി ജ്വല്ലേഴ്സ്.